ആ ഞങ്ങൾ ഒരു ഇന്റർ കാസ്റ്റ് മാരേജിന് നിൽക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ പത്ത് വർഷത്തോളമായി ഇഷ്ടത്തിലായിട്ട് രണ്ടാം തീയതി എൻഗേജ്മെൻറ്റ് മാത്രമല്ല, ഇവരുടെ വീട്ടിൽ കയറി കൂടലിൻ്റെ പ്രോഗ്രാമും. ഇവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് കാച്ചൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഈ രണ്ട് പരിപാടി ഒരുമിച്ചാണ് നടത്തിയത്. എന്തായാലും ഗ്രാൻഡാക്കി ഗംഭീര പരിപാടി തന്നെ ആക്കിയിട്ടാണ് നടത്തിയത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഒരു എൻഗേജ്മെൻറ്റ് പോലെ ഇവരുടെ അവിടെ ഒരു ഫംഗ്ഷൻ നടത്തി, അതുമാത്രം.
കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിയിരുന്നു ശരിക്കും?
ആ കല്യാണത്തിന് പറഞ്ഞാൽ ഡിസംബറിലോട്ടാണ് നമ്മൾ നീട്ടി വെച്ചത്, ഡിസംബർ ഇരുപത്താറിലോട്ട്. പിന്നെ അത്രയും നീട്ടണ്ട, അച്ഛനും അമ്മയും പറഞ്ഞു അത്രയും ലോങ് പോകണ്ട, നമുക്ക് സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേക്ക് നടത്താമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തില്ല. ആ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
കോഴിക്കോട് ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മാതാപിതാക്കളും അനിയത്തിയുമടക്കം കുടുംബത്തിലെ എല്ലാവരെയും നഷ്ടമായി തനിച്ചായ ശ്രുതിക്ക് ഏക ആശ്വാസം അവനായിരുന്നു. പ്രതിശ്രുതവരൻ അമ്പലവയൽ സ്വദേശി ജെൻസൺ. മഹാദുരന്തം അവളെ തനിച്ചാക്കിയപ്പോൾ ജെൻസനാണ് അവളെ ചേർത്ത് പിടിച്ചത്. മരണം വരെ ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞ് നെഞ്ചോടണച്ചു. അവൾക്കൊരു വീട് നിർമ്മിച്ചു നൽകുന്നതാണ് തന്റെ സ്വപ്നമെന്ന് എല്ലാവരോടും പറഞ്ഞു. ഒടുവിൽ ആഴ്ചകൾക്കിപ്പുറം ഒരു വാഹനാപകടത്തിന്റെ രൂപത്തിൽ ജെൻസനെ മരണമെടുത്തു. എല്ലാം നഷ്ടപ്പെട്ടതിന്റെ വേദന മാറും മുൻപ് ശ്രുതി വീണ്ടും തനിച്ചായി, പൂർണ്ണമായും അനാഥയായി. പത്ത് വർഷം നീണ്ട പ്രണയത്തിനൊടുവിൽ സ്വപ്ന സാഫല്യത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയായിരുന്നു ശ്രുതിയുടെ തലയ്ക്കുമേൽ ഇടുത്തിയായി ഈ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായത്. ദുരന്തത്തിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് കൂലിപ്പണിക്കാരനായ അച്ഛൻ ഉള്ള സമ്പാദ്യം സ്വരൂകൂട്ടി നിർമ്മിച്ച കൊച്ചു വീടിന്റെ പാലുകാച്ചലും നടന്നത്. അന്ന് ശ്രുതിയുടെയും ജെൻസന്റെയും വിവാഹ നിശ്ചയം നടന്നു. വിവാഹത്തിനായി പതിനഞ്ച് പവൻ സ്വർണവും നാലര ലക്ഷം രൂപയും ഒരുക്കി വെച്ച് ശുഭമുഹൂർത്തത്തിനായി കാത്തിരിക്കുകയായിരുന്നു ആ ഒരു കുടുംബം. ഒടുവിൽ ദുരന്തം തനിച്ചാക്കിയപ്പോൾ ശ്രുതിയുടെ കണ്ണീരൊപ്പി കൂടെ നിന്നത് ജെൻസനായിരുന്നു. അന്ന് ശ്രുതിയെക്കുറിച്ചുള്ള സ്റ്റോറിയിൽ ജെൻസൺ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആരുടെയും ഹൃദയം പിളർത്തും. ജീവിക്കുന്നിടത്തോളം കാലം ഞാൻ ഇവൾക്ക് വേണ്ടി ജീവിക്കും. ഇനിയിപ്പോൾ എന്റെ കാര്യവും പറയാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവൾക്ക് കയറി കിടക്കാൻ ഒരു വീട് വേണം. പിന്നെ ഇവൾക്ക് കാലാകാലവും ജീവിക്കാനൊരു ജോലി. അത് രണ്ടുമാണ് ഇപ്പോൾ മെയിനായിട്ട് നോക്കുന്നത്. പറഞ്ഞു നിർത്തുമ്പോൾ ജെൻസന്റെ മുഖത്ത് പ്രതീക്ഷയുടെ നനവുണ്ടായിരുന്നു. പക്ഷേ ആ വാക്കുകൾ അറം പറ്റിയോ? ദുരന്തം നടക്കുമ്പോൾ ജോലി ചെയ്യുന്ന കോഴിക്കോട്ടായിരുന്നു ശ്രുതി. ഹോസ്റ്റലിൽ കിടന്നുറങ്ങുന്നതിനിടെയാണ് ദുരന്തം നടന്നതായുള്ള വാർത്ത അറിയുന്നത്. ഉടനെ മാതാപിതാക്കളുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. Out of range. വീണ്ടും വീണ്ടും വിളിച്ചു. ഒടുവിൽ സ്വിച്ച്ഡ് ഓഫ് എന്ന് കേട്ടതോടെ ശ്രുതിയുടെ ഉള്ളു നടുങ്ങി. പിറ്റേ ദിവസം രാവിലെ വയനാട്ടിലെത്തിയ ശ്രുതി ദുരിതാശ്വാസ ക്യാമ്പിൽ എല്ലായിടത്തും പരതി. അച്ഛനെയും അമ്മയും കൊച്ചനുജത്തിയെയും മാത്രം കണ്ടില്ല. ഇതിനിടയിൽ അനുജത്തിയുടെ മൃതദേഹം ലഭിച്ചതോടെ ശ്രുതി ആ സത്യം ഉറപ്പിച്ചു. അവൾ തനിച്ചായിരിക്കുന്നു. ശ്രുതിയുടെ വീട് നിന്ന സ്ഥലത്ത് ഒരു കൂറ്റൻ പാറക്കല്ല് മാത്രമാണ് കണ്ടത്. ആ പാറക്കല്ലിനടിയിൽ അവളുടെ എല്ലാ സ്വപ്നങ്ങളും മണ്ണിടിഞ്ഞിരുന്നു.
ജെൻസൺ മാത്രമായിരുന്നു പിന്നെ അവളുടെ ലോകം. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം കൽപ്പറ്റ വെള്ളാരം കുന്നിലുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് കൽപ്പറ്റ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ജെൻസന്റെ മരണം. ജെൻസണും ശ്രുതിയും കുടുംബാംഗങ്ങളും സഞ്ചരിച്ച ഓംനി വാൻ ബസിന്റെ പിറകിലിടിച്ചായിരുന്നു അപകടം. കോഴിക്കോട് കൊടുവള്ളിയിൽ ബന്ധുവീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. തലയിലെ ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു ജെൻസൺ. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയിരുന്നത്. അപകടത്തിൽ പരിക്കേറ്റ ശ്രുതി മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുമായിരുന്നു. ശ്രുതിയുടെ വേദന ചിന്തിക്കാവുന്നതിനപ്പുറമാണ് എന്നാണ് മമ്മൂട്ടി ഫേസ്ബുക്കിൽ കുറിച്ചത്. ജെൻസന്റെ വിയോഗം വലിയ ദുഃഖമുണ്ടാക്കുന്നു. ശ്രുതിയുടെ വേദന ചിന്തിക്കാവുന്നതിനപ്പുറമാണെന്ന് മമ്മൂട്ടി കുറിച്ചു. ശ്രുതിക്കുണ്ടായ നഷ്ടങ്ങൾക്ക് എന്ത് പകരം നൽകിയാലും മതിയാകില്ല എന്നും ശ്രുതിയുടെ കൂടെ ഈ നാട് തന്നെ ഉണ്ടെന്നും ഉറപ്പിച്ച് വയനാട് ദുരന്തത്തിൽ ഒറ്റയ്ക്കായ ശ്രുതിയുടെ പ്രതിശ്രുത വരൻ ജെൻസന്റെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തി മുഖ്യമന്ത്രി രംഗത്ത് വന്നിരുന്നു. ഉരുൾപൊട്ടലിൽ തന്റെ കുടുംബാംഗങ്ങളും വീടുമെല്ലാം നഷ്ടമായ ശ്രുതിക്ക് ഇപ്പോൾ മറ്റൊരു ദുരന്തത്തെ കൂടി അഭിമുഖീകരിക്കേണ്ടി വന്നത് ഹൃദയഭേദകമാണ് എന്നാണ് മുഖ്യമന്ത്രി കുറിച്ചത്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെ: വയനാടുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അച്ഛനും അമ്മയും സഹോദരിയും അടക്കമുള്ള ഉറ്റവർ ഇല്ലാതായ ചൂരൽമല സ്വദേശി ശ്രുതിക്ക് ഇന്നലെയുണ്ടായ വാഹനാപകടത്തിൽ പ്രതിശ്രുത വരൻ ജെൻസനെ നഷ്ടമായിരിക്കുന്നു എന്ന വാർത്ത ഏറെ വേദനാജനകമാണ്. ഇന്നലെ കൽപ്പറ്റയിലെ വെള്ളാരം കുന്നിൽ വെച്ച് സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. വാനിലുണ്ടായിരുന്ന ശ്രുതിയും ബന്ധുക്കളും പരിക്കേറ്റ് ചികിത്സയിലാണ്. കഴിഞ്ഞ ജൂലൈ മുപ്പതിനുണ്ടായ ഉരുൾപൊട്ടലിൽ തന്റെ കുടുംബാംഗങ്ങളും വീടുമെല്ലാം നഷ്ടമായ ശ്രുതിക്ക് ഇപ്പോൾ മറ്റൊരു ദുരന്തത്തെ കൂടി അഭിമുഖീകരിക്കേണ്ടി വന്നുവെന്നത് ഹൃദയഭേദകമായ കാര്യമാണ്. ദുരന്തമുഖങ്ങളിലുണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് എന്ത് പകരം നൽകിയാലും മതിയാകില്ല. ശ്രുതിയുടെ കൂടെ ഈ നാട് തന്നെ ഉണ്ടെന്നുള്ള ഉറപ്പാണ് നമുക്കിപ്പോൾ നൽകാൻ സാധിക്കുക. ശ്രുതിയുടെയും ജെൻസന്റെയും കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. വെല്ലുവിളികളെയും ദുരിതങ്ങളെയും അതിജീവിക്കാൻ ശ്രുതിക്കാവട്ടെ എന്നായിരുന്നു മുഖ്യമന്ത്രി കുറിച്ചത്.